നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് എന്റെ അടുത്ത് വന്ന പേഷ്യൻസിൽ ഒരാൾ എന്റെ അടുത്ത് പറയുകയുണ്ടായി, വീട്ടിൽ ഭർത്താവിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ നടക്കുന്നു. ആ ചേച്ചിക്ക് നല്ലതായിട്ട് സ്വയം തൊഴിൽ ഒക്കെ അറിയാവുന്നതാണ്. എന്നിട്ടും മക്കളൊക്കെ വലുതായി അവരൊക്കെ വലിയ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഭർത്താവ് സ്ത്രീധനവും ചോദിച്ച് ആ ഭാര്യയെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞിട്ട്, 65 വയസ്സായ ഭാര്യയാണെന്ന് ഓർക്കണേ, എന്നിട്ടും അവർ സങ്കടപ്പെട്ട് എവിടെ പോകണമെന്നറിയാതെ പതറി നിൽക്കുന്നു. അവരോടായിട്ടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? നിങ്ങൾക്ക് സ്വയം തൊഴിൽ അറിയാമെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനാണോ സ്ഥലമില്ലാത്തത്? ഈ ലോകത്ത് ഇത്രയും സ്ഥലമുണ്ടായിട്ടും ഒന്നും കാണുന്നില്ല. മറ്റുള്ളവരെന്തു പറയുമെന്നോർത്ത് ഒരിക്കലും സ്വന്തം സ്വാതന്ത്ര്യത്തെ അടിയറവ് വെക്കരുതെന്നാണ് എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്. ഭർത്താവിനെ തല്ലാനുള്ള ഒരു ഉപകരണമല്ല ഭാര്യ. അതിനെ തല്ലാൻ തോന്നുന്ന ആൾക്കാർ നാട്ടുകാരെ പോയി തല്ലട്ടെ, ഭാര്യമാരെ മാത്രമേ കണ്ടുള്ളൂ. ഭാര്യയെ തല്ലാൻ വരുന്നവൻ, അവനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അത് കൊള്ളുന്ന ഭാര്യയെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. കാരണം ഭാര്യ അത് കൊള്ളാൻ റെഡിയായി തീരുമാനിച്ച സ്ഥിതിക്ക് തല്ലാൻ ആളുമായി, അത്രയേ ഉള്ളൂ. ഭാര്യ അത് കൊള്ളണ്ട എന്ന് എന്ന് തീരുമാനിക്കുന്നു, അന്ന് അയാൾ തല്ല് നിർത്തും. Thank you.